ഇപ്പോൾ Mohan Bhagwat സംസാരിക്കുന്നു.
ayodhya में रामलला के साथ भारत का स्व लौट के आया है और संपूर्ण विश्व को त्रासदी से राहत देने वाला एक नया भारत खड़ा होके रहेगा, इसका प्रतीक आज का कार्यक्रम बन गया है। ऐसे समय में आपके उत्साह का, आपके आनंद का वर्णन कोई नहीं कर सकता। हम यहां पर अनुभव कर रहे, पूर्ण देश में यही वातावरण है। छोटे छोटे मंदिर के सामने दूरदर्शन पर इस कार्यक्रम को सुनने वाले हमारे समाज के करोड़ों बंधु, वहां पहुंच न पाए ऐसे घर घर के हमारे नागरिक सज्जन, माता भगिनी, सब भाव विभोर है, सब में आनंद है, सब में उत्साह है। और ऐसे समय में जोश की बातों में थोड़ी सी होश की बात करने का काम मुझे ही दिया जाता है। आज हमने सुना कि इस प्राण प्रतिष्ठा महोत्सव में पधारने के पूर्व प्रधानमंत्री जी ने कठोर व्रत रखा।
പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ശേഷം വിശിഷ്ടാതിഥികളെയാണ് ഇപ്പോൾ ഓരോരുത്തരായി അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ RSSന്റെ മേധാവി സർസംഘചാലക് Mohan Bhagwat ആണ് സംസാരിക്കുന്നത്. പക്ഷേ എല്ലാവരും തന്നെ കാത്തിരിക്കുന്നത് പ്രധാനമന്ത്രി എന്തു പറയും എന്നത് കേൾക്കാൻ വേണ്ടിയാണ്. അത് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ വാക്കുകൾ ആയിരിക്കാം പൊതുസമൂഹം ഏറ്റവും അധികം ശ്രദ്ധയോടെ കേൾക്കാൻ പോകുന്നത്. ഒപ്പം രാഷ്ട്രീയമായും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് പ്രാധാന്യം ഉണ്ടാകും എന്നതിലും തർക്കമില്ല. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് വർഷം കൂടിയാണിത് എന്നതുകൊണ്ട് തന്നെ. അതോടൊപ്പം തന്നെ ayodhya എന്നത് പതിറ്റാണ്ടുകളായി രാജ്യത്തെ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ ഒന്നായിരുന്നു എന്നതും നമുക്ക് തള്ളിക്കളയാൻ ആവില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം പ്രകടന പത്രികയിൽ നൽകിയിരുന്ന ഉറപ്പുകളിൽ ഒന്നായിരുന്നു ayodhya യിൽ രാമക്ഷേത്രം നിർമ്മിക്കും എന്നുള്ളത്. പക്ഷേ രാമക്ഷേത്ര നിർമ്മാണത്തിലേക്ക് വഴിതെളിച്ചത് സുപ്രീം കോടതിയുടെ ഉത്തരവ് ആണ്. സുപ്രീം കോടതി, രാജ്യത്തിന്റെ പരമോന്നത കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. സൂചിപ്പിച്ചതുപോലെ 2020 ആരംഭിച്ച നിർമ്മാണ പ്രവർത്തികൾ അതിവേഗം പുരോഗമിക്കുകയും അങ്ങനെ ഇന്ന് പ്രാണപ്രതിഷ്ഠ ഏറ്റവും ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി പ്രധാനമന്ത്രി രാജ്യത്തോട് പറയുന്നതെന്ത് എന്നുള്ളതാണ്. ഇന്ത്യയുടെ പൈതൃകവും സംസ്കാരവും എല്ലാം വീണ്ടെടുക്കുവാൻ ആണ് ശ്രമം നടത്തുന്നത് എന്നാണ് പ്രധാനമന്ത്രി പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ വിവിധ ക്ഷേത്രങ്ങളിൽ പ്രധാനമന്ത്രി ദർശനം നടത്തുകയും എല്ലാം ചെയ്തത്. അതിൽ തന്നെ ഈ രാമായണവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിൽ ആണ് അധികവും എത്തിയത് എന്നതും എടുത്തു പറയേണ്ടതാണ്. രാമസേതുവിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി എത്തിയിരുന്നു. ആ രാമസേതുവിന്റെ തുടക്കം എന്ന് വിലയിരുത്തപ്പെടുന്ന അരിചൽ മുനയിൽ ആയിരുന്നു പ്രധാനമന്ത്രി എത്തിയത്. അവിടെ രാവണനെ പരാജയപ്പെടുത്താനായി ലങ്കയിലേക്ക് കടക്കാൻ ശ്രീരാമനും വാനരസേനയും ചേർന്നുകൊണ്ട് നിർമ്മിച്ച പാലമാണ് രാമസേതു എന്നാണ് രാമായണ ചരിത്രത്തിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടും അഭിപ്രായ ഭിന്നതകൾ ഒക്കെയുണ്ട്. 2021 രാമസേതുവിന്റെ ഉത്ഭവം കണ്ടെത്തുന്നതിനായി അണ്ടർ വാട്ടർ റിസർച്ച് പ്രൊജക്ട് ആരംഭിക്കുകയും ആ പ്രൊജക്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയും ഒക്കെയാണ്. അതോടൊപ്പം തന്നെയായിരുന്നു തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗ ക്ഷേത്രത്തിലെ ദർശനം. കമ്പരാമായണ പാരായണത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുകയും ചെയ്തു. രാമായണം പല ഭാഷകളിൽ പല വ്യാഖ്യാനങ്ങളോടുകൂടിയാണ് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. മലയാളത്തിൽ തുഞ്ചത്ത് എഴുത്തച്ഛൻ ആണ് വിവർത്തനം ചെയ്തിട്ടുള്ളത്. എങ്കിൽ ആ വ്യത്യസ്തമായ ഭാഷകളിൽ രാമായണത്തിന് വ്യത്യസ്തമായ ആഖ്യാനങ്ങൾ തന്നെയാണ് ഉള്ളത്. അവിടെ ആനയൂട്ടൽ ചടങ്ങിലും പ്രധാനമന്ത്രി പങ്കെടുക്കുകയും ചെയ്തു. രാമേശ്വരം ക്ഷേത്രം, ധനുഷ്കോടി കോദണ്ഡരാമസ്വാമി ക്ഷേത്രം, അങ്ങനെ വലിയൊരു ക്ഷേത്രം രേണുക, ഒരു തീർത്ഥാടന കാലം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ദിവസങ്ങൾ നീണ്ട, അതിപ്പോൾ കേരളത്തിൽ നിന്നാണ് അദ്ദേഹം,
അതെ, ഈ ഒരു മാസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെയും വിമാനത്താവളത്തിന്റെയും ഉദ്ഘാടനത്തിനായി എത്തിയപ്പോൾ അദ്ദേഹം പരാമർശിച്ച ക്ഷേത്രങ്ങളിലാണ് അദ്ദേഹം ദർശനം നടത്തിയത്. നാലമ്പല ദർശനം അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചിരുന്നു.
അതെ, കേരളമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു,
അതിനുശേഷമാണ് ആദ്യം, അതെ, കേരളത്തിൽ ആദ്യം നാലമ്പല ദർശനം നടക്കുന്ന തൃപ്രയാറിൽ അദ്ദേഹം സന്ദർശനം നടത്തുന്നു. പിന്നീട് ആന്ധ്രയിൽ, പിന്നീട് തമിഴ്നാട്ടിൽ, ഈ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി. അവിടെ നിന്ന് തീർത്ഥമൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്നലെ ഡൽഹിയിലേക്ക് പോയത്. അവിടെ നിന്നാണ് ഇന്ന് 10:25 അയോധ്യയുടെ മണ്ണിൽ പ്രാണപ്രതിഷ്ഠയ്ക്കായി അദ്ദേഹം ലാൻഡ് ചെയ്തത്. അവിടെ നിന്ന് പിന്നീട് ഏതാണ്ട് 11:20 ഒക്കെ കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ അയോധ്യയിലേക്ക് എത്തിയത്.
ഹെലികോപ്റ്ററിൽ അയോധ്യയിലേക്ക് എത്തിയത്.
അവിടെ നിന്നിപ്പോൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയാക്കിയാണ് അദ്ദേഹം ഈ പൊതുസമ്മേളനത്തിൽ അല്ലെങ്കിൽ ആ പൊതു മീറ്റിംഗിൽ ഇരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം സംസാരിക്കും. നമുക്ക് അറിയാം, ഈ ക്ഷേത്രത്തിലെ അരമണിക്കൂറോളം നീണ്ട്, ഏതാണ്ട് ഒരു മണിക്കൂർ മുഴുവനായും നീണ്ടു നിന്ന ചടങ്ങുകൾ അതിനുള്ളിൽ നടന്നു.
അതെ,
പ്രാണപ്രതിഷ്ഠ വെറും 84 സെക്കൻഡുകൾ നീണ്ട ആ അഭിജിത്ത് മുഹൂർത്തത്തിലാണ് നടന്നതെങ്കിൽ പോലും മുഴുവൻ ചടങ്ങുകൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം നീളുന്നതായിരുന്നു.
സെക്കൻഡ് മാത്രം.
അതിനുശേഷം അദ്ദേഹം ആ ക്ഷേത്രം ചുറ്റി നടന്ന് കണ്ടു. അതിനുശേഷമാണ് ഇപ്പോൾ അവിടെ അദ്ദേഹം എത്തിയിരിക്കുന്നത്. ക്ഷേത്രം അതിന്റെ നിർമ്മാണം തന്നെ വളരെ പ്രസക്തമാണ്. വളരെ വാസ്തുശില്പപരമായൊക്കെ വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. അതിന്റെ ദൃശ്യങ്ങൾ കൂടുതൽ പുറത്തു വരുമ്പോൾ അത് വളരെ വ്യക്തമാണ്. ക്ഷേത്രത്തിന്റെ അടിത്തറയിൽ ഝാൻസി, ബിത്തൂരി, ഹദിൽഖട്ടി, ചിത്തോർഗഡ് സുവർണക്ഷേത്രം തുടങ്ങി ഏതാണ്ട് 2587 പ്രദേശങ്ങളിൽ നിന്നുള്ള മണ്ണ് ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോന്നിലും അതിന്റെ പ്രത്യേകതകൾ നമുക്ക് കാണാം.
करुणा दूसरा कदम है, उसका आचरण है सेवा और परोपकार।
ഓരോ ശിലകളിലും രാമന്റെ പേര് കൊത്തിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ
सरकार की कई
Mohan Bhagwat.
Mohan Bhagwat സർസംഘചാലക് സംസാരിക്കുകയാണ്.
योजनाएं गरीबों को राहत दे रही, सब हो रहा है, लेकिन हमारा भी कर्तव्य है।
അല്പസമയത്തിനകം പ്രധാനമന്ത്രി സംസാരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ये सब समाज बांधव हमारे अपने बंधु है, तो जहां हमको दुख दिखता है, पीड़ा दिखती है, वहां हम दौड़ जाए, सेवा करें, दोनों हाथों से कमाए, अपने लिए न्यूनतम आवश्यक रखकर बाकी सारा वापस दे, सेवा और परोपकार के माध्यम से।
ഈ ചടങ്ങിൽ പങ്കെടുത്ത 5 പേരും സംസാരിക്കുകയാണെങ്കിൽ ആനന്ദിബെൻ പട്ടേലാണ് അടുത്തതായി സംസാരിക്കുക എന്നാണ് കരുതുന്നത്. അതിനുശേഷം പ്രധാനമന്ത്രി എല്ലാവരെയും അഭിസംബോധന ചെയ്യും.
यह करुणा का अर्थ आज है। शुचिता पर चलना है, यानी पवित्रता होनी चाहिए। पवित्रता के लिए संयम चाहिए, अपने को रोकना है। सब अपनी इच्छाएं, सब अपने मत, सब अपनी बातें ठीक होंगी ही ऐसा नहीं, और होगी तो भी अन्यों के भी मत है, अन्यों की भी इच्छाएं हैं, और इसलिए अपने आप को संयम में रखते हैं तो सारी पृथ्वी सब मानवों को जीवित रखेगी। गांधी जी कहते थे, Earth has enough for everyone's need, but it cannot satisfy everyone's greed. तो लोभ नहीं करना, संयम में रहना और अनुशासन का पालन करना, अपने जीवन में अनुशासित रहना, अपने कुटुंब में अनुशासन रहना, अपने समाज में अनुशासन रहना, सामाजिक जीवन में नागरिक अनुशासन का पालन करना। भगिनी निवेदिता कहती थी कि स्वतंत्र देश में नागरिक।
RSS.